അവർക്ക് എംപ്ലോയീസിന് സാലറിയും പെൻഷനും പോലും കൊടുക്കാൻ സാഹചര്യമില്ലാത്തൊരു സിറ്റുവേഷനിലാണ്. അപ്പം അങ്ങനെ ഉള്ളവർക്ക് ഇവിടെ പുതിയ വികസനമൊന്നും കൊണ്ടുവരാൻ സാധിക്കത്തില്ലെന്നുള്ളത് ജന ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. ആണ് കേരളത്തിൽ തന്നെ ഏറ്റവും വികസനമില്ലാത്ത, വികസന മുരടിപ്പ് മാത്രമുള്ള ചുരുക്കം ചില ജില്ലകളിലൊന്ന് ഈ പത്തനംതിട്ടയാണ്. ഇന്ന് ഇന്ത്യ വലിയ ചെറുപ്പക്കാരുടെ ഒരു രാജ്യമാണ്. മീഡിയൻ ഏജ് തന്നെ ഇരുപത്തേഴാണ്. അറുപത്തഞ്ച് ശതമാനം നാൽപ്പത് വയസ്സ് താഴെയുള്ളവരാണ്. അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഇതൊക്കെ കാരണം തന്നെ ജനങ്ങൾ ഈ മൂന്ന് കാൻഡിഡേറ്റ്സിന് എന്നെ മാത്രമേ വോട്ട് ചെയ്യാൻ അവർക്ക് സാധിക്കത്തുള്ളൂ. അത് കാരണം തന്നെ ഞാനിവിടെ വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ഈ മണ്ഡലത്തിൽ നിർഭാഗ്യവശാൽ ഒരു വ്യവസായവുമില്ല, ഒരു ചെറിയ വ്യവസായമില്ല, വലിയ വ്യവസായവുമില്ല. ഇവിടെ പറയാൻ പറ്റുന്ന ഒരു ഇൻഡസ്ട്രി ഇല്ല. എന്നാൽ ഒരു ഇൻഡസ്ട്രിയൽ പാർക്കോ ഒരു I T പാർക്കോ ഒരു സ്റ്റാർട്ടപ്പ് ഇൻക്യുബേറ്ററോ എന്തെങ്കിലും രീതിയിലുള്ള വ്യവ ചെറിയ ചെറിയ വലുതായ വ്യവസായം ഒന്നുമില്ലാത്ത. പക്ഷെ അതിന് അടിസ്ഥാനപരമായ ഒരുപാട് കാര്യങ്ങൾ മാറ്റങ്ങൾ ഇവിടെ വരാനുണ്ട്. ഇപ്പം കണക്ടിവിറ്റി ആയാലും ഇൻഫ്രാസ്ട്രക്ചർ ആയാലും ബേസിക് ട്രാൻസ്പോർട്ടേഷൻ കേപ്പബിലിറ്റി ആയാലും അതൊക്കെ ഒരുപാട് മാറാനുണ്ട്. പരമ്പരാഗതമായിട്ടിപ്പം ഇപ്പം ക്രിസ്ത്യൻ മുസ്ലിം സമുദായമൊന്നും അധികം ബി ജെ പിക്ക് വോട്ട് ചെയ്യാറില്ല ഇതുവരെ. ഇപ്പോൾ ക്രിസ്ത്യൻ സമുദായം തന്നെ മാറിക്കഴിഞ്ഞു. മോദിജി ഇന്ന് എല്ലാവരുടെയും പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം പ്രധാനമന്ത്രിയായ ദിവസം തന്നെ പറഞ്ഞിരുന്നു, ഞാൻ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെയും പ്രധാനമന്ത്രിയാണ്, ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ അല്ല. ഇപ്പം മുസ്ലിം സമുദായത്തിലായാലും ഇത്രയും അവരെ സശക്തീകരിച്ച മറ്റൊരു പ്രധാനമന്ത്രി ഇല്ല. ന്യൂനപക്ഷ സമുദായത്തിലുള്ളവർക്ക് പ്രൊപ്പോർഷനേറ്റ്ലി ഹയർ ആണെന്ന് മോദിജിയുടെ കാലത്ത് കൊടുക്കുന്നത്. അയോധ്യയിൽ സൗത്ത് ഏഷ്യയിലെ ഏറ്റവും വലിയ എയർപോർട്ട് ഉണ്ടാക്കുകയാണ്. അവർ പകുതി വഴിയിൽ വന്ന് മാല ഉപേക്ഷിച്ച് തിരിച്ചു പോയവരുണ്ട്. കാര്യം അവർക്ക് പിന്നെ മുന്നോട്ട് പോകാനുള്ള സാഹചര്യമല്ലായിരുന്നു. അപ്പം ഇതൊക്കെ തീർച്ചയായിട്ടും മാറും,
സംസ്ഥാനത്ത് ശക്തമായ മത്സരം നടക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് പത്തനംതിട്ട. യു ഡി എഫിന്റെ കോട്ടയായിരിക്കുമ്പോഴും ബി ജെ പിക്ക് വ്യക്തമായ ആധിപത്യമുള്ള പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണിയാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. എന്തൊക്കെയാണ് ആ, പത്തനംതിട്ട മണ്ഡലത്തിലെ വിജയപ്രതീക്ഷകൾ?
തീർച്ചയായിട്ടും വിജയിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. കാര്യം ഈ മണ്ഡലത്തിൽ ഞാനിന്ന് വന്നിട്ട് ഏഴാഴ്ച കഴിഞ്ഞു. അതിനിപ്പം തെരഞ്ഞെടുപ്പിൻ്റെ ലാസ്റ്റ് ലാപ്പിലെത്തി. ഇവിടെ എല്ലാത്തരം ജനങ്ങളുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് യുവജനങ്ങൾ. ഇവിടുത്തെ ഇവിടെ മറ്റ് മണ്ഡലങ്ങളെ വെച്ച് നോക്കുമ്പം ഇവിടെ വുമൺ വോട്ടേഴ്സ് മെയിൽ വോട്ടേഴ്സിനെ കഴിഞ്ഞ് ഒരുപാട് കൂടുതലാണ്. വലിയൊരു കർഷക സമൂഹമുള്ളൊരു മണ്ഡലമാണ്. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അദ്ദേഹം ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന നാല് വിഭാഗം ഗരീബ്, യുവ, അന്നദാത, നാരി. അതായത് ഇവിടുത്തെ പാവപ്പെട്ടവർ, ഇവിടുത്തെ വനിതകൾ, ഇവിടുത്തെ യുവതി യുവാക്കൾ, ഇവിടുത്തെ കർഷകർ. ഇവർക്ക് വേണ്ടിയാണ് ഒരുവിധമുള്ള എല്ലാ പുതിയ പദ്ധതികളും ഇന്ന് നമ്മൾ തുടങ്ങുന്നത്. ഈ നാല് കമ്മ്യൂണിറ്റീസ് മുന്നോട്ട് പോകുമ്പോൾ ഒരു വികസിത രാജ്യമാകുമെന്നാണ് പ്രധാനമന്ത്രിയുടെ വിശ്വാസം. ഈ മണ്ഡലത്തിൽ ഒരുവിധം എല്ലാവരും ഈ നാല് കം വിഭാഗത്തിലുള്ളവർ തന്നെയാണ്. ഞാൻ എല്ലാവരുമായിട്ടും ഇൻറ്ററാക്ട് ചെയ്യുമ്പോൾ എല്ലാവരും എന്നോട് വളരെ വ്യക്തമായി പറയുന്നു, അവർക്ക് മാറ്റം വേണം. അവർക്ക് മാറി മാറി യു ഡി എഫും എൽ ഡി എഫും വരുമ്പോഴും അവരുടെ പ്രതീക്ഷകൾക്ക് അനുസരിച്ച് വരുന്നില്ല. അവർക്ക് വേണ്ടത് വികസനമാണ്, അവർക്ക് വേണ്ടത് തൊഴിലവസരങ്ങളാണ്, അവർക്ക് വേണ്ടത് നല്ല അടിസ്ഥാന സൗകര്യങ്ങളാണ്. പിന്നെ ഇവിടെ വലിയൊരു എൻ ആർ ഐ പോപ്പുലേഷൻ ഉള്ളൊരു സ്ഥലമാണ്.
അപ്പം അത് അത് കാരണം തന്നെ ഈ മണ്ഡലത്തിലെ നല്ലൊരു വിഭാഗം ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ യാത്രയൊക്കെ ചെയ്തിട്ടുള്ളവരാണ്. അവർക്ക് അതുപോലെയുള്ള നല്ല ലോകോത്തര നിലവാരമുള്ള വികസനം ആവശ്യപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം മാറി മാറി യു ഡി എഫും എൽ ഡി എഫും വരുമ്പോഴതൊന്നും ഇതുവരെ സാധിക്കാൻ സാധിച്ചിട്ടില്ല. ഇന്ന് ഇവിടുത്തെ യാഥാർത്ഥ്യങ്ങൾ ഇവിടുത്തെ ജനങ്ങൾക്ക് വളരെ വ്യക്തമായി അറിയാം. കാര്യം ഇന്ന് നമ്മൾ നോക്കുമ്പം ഇവിടെ L D F L D F സർക്കാർ വർഷ ഇന്ന് അവർക്ക് എംപ്ലോയീസിന് സാലറിയും പെൻഷനും പോലും കൊടുക്കാൻ സാഹചര്യമില്ലാത്തൊരു സിറ്റുവേഷനിലാണ്. അപ്പം അങ്ങനെ ഉള്ളവർക്ക് ഇവിടെ പുതിയ വികസനമൊന്നും കൊണ്ടുവരാൻ സാധിക്കത്തില്ലെന്നുള്ളത് ജന ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ഇപ്പം കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഇവിടെ ഒരു എം പി ഉണ്ട്. പക്ഷേ ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്തൊരു അവസ്ഥയിലാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും വികസനമില്ലാത്ത, വികസന മുരടിപ്പ് മാത്രമുള്ള ചുരുക്കം ചില ജില്ലകളിലൊന്ന് ഈ പത്തനംതിട്ടയാണ്. അപ്പം മണ്ഡലത്തിലൊന്ന്. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേനും ജനങ്ങൾ ഈ രണ്ട് പേരെ മാറി മാറി പരീക്ഷിച്ചിട്ടൊന്നും നടക്കുന്നില്ല. എന്ന് എൽ ഡി എഫിനെതിരെ വലിയൊരു ജനവികാരമുണ്ട്. അപ്പോൾ അതെല്ലാ മണ്ഡലത്തിലും പ്രതിഫലിക്കും. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് ഇവിടുത്തെ യു ഡി എഫ് എം പിക്കെതിരെ വലിയൊരു ജനവികാരമുണ്ട്. ഇത് രണ്ടും പ്രതിഫലിക്കും. പിന്നെ ഈ മണ്ഡലത്തിൽ ശ്രീ നരേന്ദ്രമോദിജി ഇപ്പം ഈ മണ്ഡലത്തിൽ മാത്രമല്ല, ഇത് ഈ ഇതൊരു ദേശീയ തെരഞ്ഞെടുപ്പാണ്, ഒരു എം പിയെ തെരഞ്ഞെടുക്കേണ്ട തെരഞ്ഞെടുപ്പല്ല. അപ്പോൾ ഈ ദേശീയ തെരഞ്ഞെടുപ്പിൽ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമുണ്ട്, ശ്രീ നരേന്ദ്രമോദിജി മൂന്നാം പ്രാവശ്യവും നല്ല ഭൂരിപക്ഷത്തോടെ വിജയിച്ച് പിന്നെയും പ്രധാനമന്ത്രിയാകും. ഇന്ന് രണ്ട് പ്രാവശ്യം പ്രധാനമന്ത്രി ഒരാൾ മൂന്നാമത്തെ ടേമിന് പോകുമ്പോൾ ഒരു ആൻറ്റി ഇൻകമൻസി ഇല്ലാത്തൊരു പ്രോ ഇൻകമൻസി, പ്രോ മോദി വേവാണ് ഇന്ത്യയിലെല്ലാത്തും നടക്കുന്നത്. അത് ഈ മണ്ഡലത്തിലും പ്രതിഫലിക്കും. പിന്നെ ഇന്ന് ഇന്ത്യ വലിയ ചെറുപ്പക്കാരുടെ ഒരു രാജ്യമാണ്. മീഡിയൻ ഏജ് തന്നെ ഇരുപത്തേഴാണ്. അറുപത്തഞ്ച് ശതമാനം നാൽപ്പത് വയസ്സ് താഴെയുള്ളവരാണ്. ആ ആ യുവതല തലമുറയുമായിട്ട് ഈ രണ്ടു പേർക്കും അധികം കണക്ട് ചെയ്യാനൊന്നും സാധിക്കുന്നില്ല. അവർക്ക് വേണ്ടത് അവസരങ്ങളും വികസനങ്ങളുമൊക്കെയാണ്. അത് ഈ രണ്ട് സ്ഥാനാർത്ഥികൾക്ക് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ഈ എനിക്ക് മാത്രമേ ശ്രീ നരേന്ദ്രമോദിജിയെ പ്രതിനിധീകരിക്കുന്ന എനിക്ക് ഇന്ന് കേന്ദ്ര സർക്കാരിനെ എൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ടുള്ളൊരു മെമ്പർ ഓഫ് പാർലമെൻറ്റ് മാത്രമേ ആ വിധത്തിലുള്ള വികസനങ്ങളെല്ലാം ഈ മണ്ഡലത്തിൽ കൊണ്ടുവരാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഇതൊക്കെ കാരണം തന്നെ ജനങ്ങൾ ഈ മൂന്ന് കാൻഡിഡേറ്റ്സിന് എന്നെ മാത്രമേ വോട്ട് ചെയ്യാൻ അവർക്ക് സാധിക്കത്തുള്ളൂ. അത് കാരണം തന്നെ ഞാനിവിടെ വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
കേരളത്തിലെ ഏറ്റവും അധികം പ്രവാസികളുള്ള ഒരു ലോക്സഭാ മണ്ഡലം പത്തനംതിട്ടയാണ്. അപ്പോൾ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ വികസിത ഭാരതം എന്ന സ്വപ്നത്തിലേക്ക് ഭാരതം പോകുമ്പോൾ ആ ഒരു തലച്ചോറുകൾ, ഇന്ത്യ വിട്ട് പുറത്തേക്ക് പോകുന്ന തലച്ചോറുകൾ പിടിച്ചു നിർത്താനായിട്ട് എന്തെങ്കിലും പദ്ധതികളുണ്ടോ?
സി പ്രവാസികൾ ഇപ്പം ഇന്ത്യ വിട്ടു പോകുന്ന പ്രവാസികൾ അതൊക്കെ ശരിക്കും നല്ല കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാര്യം നിന്ന് അവർ എവിടെ പോയാലും നമ്മുടെ ബ്രാൻഡ് അംബാസഡേഴ്സാണ്. നമ്മുടെ എൻ ആർ ഐ പോപ്പുലേഷൻ നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ശക്തിയാണ്. കേരളത്തിൻ്റെയും ഏറ്റവും വലിയ ശക്തികളിലൊന്ന് ഈ പ്രവാസികളാണ്. പക്ഷേ ഈ മണ്ഡലത്തിൻ്റെ നിർഭാഗ്യപരമായ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് പേർ പോകുന്നത് അവരുടെ സ്വന്തം ചോയ്സിൽ പോകുന്നതല്ല.
അതായത് ഒരുപാട് പേർക്ക് ഇവിടെ നിൽക്കണമെന്നുണ്ട്, അവരുടെ കുടുംബം ഇവിടെയാണ്, അല്ലെങ്കിൽ പല കാരണങ്ങളാലും ഇവിടെ നിൽക്കണമെന്നുണ്ട്. പക്ഷേ ഈ മണ്ഡലത്തിൽ നിർഭാഗ്യവശാൽ ഒരു വ്യവസായവുമില്ല, ഒരു ചെറിയ വ്യവസായമില്ല, വലിയ വ്യവസായവുമില്ല. ഇവിടെ പറയാൻ പറ്റുന്ന ഒരു ഇൻഡസ്ട്രി ഇല്ല. എന്നാൽ ഒരു ഇൻഡസ്ട്രിയൽ പാർക്കോ ഒരു I T പാർക്കോ ഒരു സ്റ്റാർട്ടപ്പ് ഇൻക്യുബേറ്ററോ എന്തെങ്കിലും രീതിയിലുള്ള വ്യവ ചെറിയ ചെറിയ വലുതായ വ്യവസായം ഒന്നുമില്ലാത്തതുകൊണ്ട് ഏ- ഏകദേശം അമ്പതോളം കോളേജുകളുള്ളൊരു സ്ഥലമാണ്. ആ, ഒരുപാട് യുവതി യുവാക്കളുണ്ട്. പക്ഷേ ഗ്രാജുവേഷന് മുമ്പ് തന്നെ അവർ പോകാൻ തയ്യാറെടുക്കുകയാണ്, കാര്യം മറ്റു അവസരങ്ങളില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവർക്ക് അവസരങ്ങൾ, അതുപോലെ ഈ നാട് വികസിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ആൾക്കാർ ഈ ഇവിടെ തന്നെ നിന്നാൽ അത് നമ്മുടെ വികസനം കുറച്ചുകൂടെ ആക്സലറേറ്റഡ് ആവും. അത് കാരണം ഇവിടെ ഉള്ളവർക്ക് അവസരങ്ങൾ ഉണ്ടാക്കുക, നല്ല വികസനം ഉണ്ടാക്കുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ പ്രയോറിറ്റി ഏരിയസിലൊന്നാണ്. ആ, പിന്നെ എൻ ആർ ഐ പോപ്പുലേഷൻ ഒരുപാടുള്ളൊരു സ്ഥലമാണ്. അവർ അത് കാരണം തന്നെ ഒരുപാട് വ്യവസായങ്ങളും ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റും എല്ലാം ഇവിടെ വരാൻ പറ്റിയ പൊട്ടൻഷ്യൽ ഉള്ളൊരു സ്ഥലമാണ്. പല മേഖലകൾ, പല സെക്ടേഴ്സ് ഇവിടെ വികസിപ്പിക്കാൻ സാധിക്കുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ ടൂറിസം സെക്ടർ ആയാലും, ഇപ്പോൾ റിലീജിയസ് കൾച്ചറൽ ഹബ്ബായിട്ടോ ഒരു മെഡിക്കൽ ഹബ്ബായിട്ടോ അല്ലെങ്കിൽ ആം, ഒരു മാനുഫാക്ചറിങ് ഹബ്ബൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നൊരു മണ്ഡലമാണ്. പ്രത്യേകിച്ച് ഇത്രയും പ്രവാസികൾ ഇവിടെ ഉള്ളത് കാരണം, ഒരു ഇൻ്റർനാഷണൽ നെറ്റ്വർക്കൊക്കെ ഉള്ളത് കാരണം. പക്ഷെ അതിന് അടിസ്ഥാനപരമായ ഒരുപാട് കാര്യങ്ങൾ, മാറ്റങ്ങൾ ഇവിടെ വരാനുണ്ട്. ഇപ്പം കണക്ടിവിറ്റി ആയാലും ഇൻഫ്രാസ്ട്രക്ചർ ആയാലും ബേസിക് ട്രാൻസ്പോർട്ടേഷൻ കേപ്പബിലിറ്റി ആയാലും അതൊക്കെ ഒരുപാട് മാറാനുണ്ട്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇവിടെ ഒരു ഭരണപക്ഷത്തെ ഒരു എം പി എന്നുള്ള എന്നുള്ള നിലയിൽ മറ്റ് രണ്ട് പേരെക്കാൾ കൂടുതൽ തീർച്ചയായിട്ടും എനിക്കിവിടെ ചെയ്യാൻ സാധിക്കും.
ക്രിസ്ത്യൻ വോട്ടുകളിലേക്കുള്ള പ്രതീക്ഷകളൊക്കെ?
എല്ലാ സമൂഹത്തിലുള്ള എല്ലാവരും ബി ജെ പിക്ക് തന്നെ വോട്ട് ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ ക്രിസ്ത്യൻ സമുദായമായാലും ഹൈന്ദവ സമുദായമായാലും ഒരുപാട് ഇപ്പം പരമ്പരാഗതമായിട്ട് ഇപ്പം കെ- ആ, ഇപ്പം ക്രിസ്ത്യൻ ആ, മുസ്ലിം സമുദായമൊന്നും അധികം ബി ജെ പിക്ക് വോട്ട് ചെയ്യാറില്ല ഇതുവരെ. പക്ഷേ മറ്റ് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ എന്ന സിറ്റുവേഷൻ വളരെ മ- പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ക്രിസ്ത്യൻ സമുദായം തന്നെ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ഗോവയായാലും നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിലുമൊക്കെ മെജോറിറ്റി ക്രിസ്ത്യൻ സമുദായങ്ങൾ ഉള്ള ഏരിയാസാണ്. പക്ഷേ അവിടെയെല്ലാം ഇപ്പം എല്ലാ സ് സംസ്ഥാനങ്ങളിലും നോർത്ത് ഈസ്റ്റിലെ എട്ട് സംസ്ഥാനങ്ങളിൽ ഏഴെണ്ണം എൻ ഡി എ ഭരിക്കുകയാണ്, ഗോവ എൻ ഡി എ ഭരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഇന്ന് ക്രിസ്ത്യൻ സമുദായം ബി ജെ പിക്ക് ഒരുപാട് വോട്ട് ചെയ്യ- പൂർണ്ണ വിശ്വാസത്തോടെ വോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. പിന്നെ ഇവിടെ എൽ ഡി എഫും യു ഡി എഫും അവർ ആ, അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന വലിയൊരു ഈക്കോ സിസ്റ്റവും അവരിന്ന് ബ- ഇന്ത്യയിൽ ബാക്കി എല്ലായിടത്തും ഇറലവൻ്റ് ആണ്. ഇപ്പോൾ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അത് കാരണം ബി ജെ പി അകറ്റാൻ അവർ എന്തും ചെയ്യും. അതിനുവേണ്ടി അവർ തെറ്റായ ഒരു നറേഷൻ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതും ഇവിടുത്തെ ജനങ്ങളതൊന്നും ആം, അ- അംഗീകരിക്കാനും പോകുന്നില്ല, അതിനെ വലിയ കാര്യമായിട്ട് എടുക്കാനും പോകുന്നില്ല. ഇപ്രാവശ്യം ക്രൈസ്തവ സമൂഹത്തിലെയും എല്ലാ സമൂഹത്തിലും എല്ലാവരും ബി ജെ പിക്ക് വേണ്ടി തന്നെ വോട്ട് ചെയ്യും. കാര്യം അവർക്ക് വേണ്ടത് വികസനങ്ങളും അവസരങ്ങളും, ഇന്ത്യ മുന്നോട്ട് പോകണം, അവർക്ക് അവസരങ്ങൾ ലഭിക്കണം, ഇതൊക്കെയാണ് അവർക്ക് വേണ്ടത്. മോദിജി ഇന്ന് എല്ലാവരുടെയും പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം പ്രധാനമന്ത്രിയായ ദിവസം തന്നെ പറഞ്ഞിരുന്നു, ഞാൻ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെയും പ്രധാനമന്ത്രിയാണ്, ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ അല്ല. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെയും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോയി ഒരു വികസിത ഭാരതമാക്കണം, ഇതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ഇപ്പം ഈ പറഞ്ഞ പോലെ നോർത്ത് ഈസ്റ്റും ഗോവയിലും എല്ലാം ക്രിസ്ത്യൻ സമുദായം ഒരുപാടുള്ള സ്ഥലങ്ങളായാലും ഇന്ന് അതെല്ലാം ഇന്ന് ബി ജെ പി ഭരിക്കുന്നു. അതുപോലെ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇപ്പം മുസ്ലിം സമുദായത്തിലായാലും ഇത്രയും അവരെ സശക്തീകരിച്ച മറ്റൊരു പ്രധാനമന്ത്രി ഇല്ല. കാര്യം ഇന്ന് ട്രിപ്പിൾ തലാഖ് നിരോധിച്ചു. അതുപോലെ അത് കോടിക്കണക്കിന് മുസ്ലിം വനിതകൾക്കാണ് അവരെ എംപവർ എംപവർ ചെയ്തിരിക്കുന്നത്. അതുപോലെ പ്രതിവർഷം ലക്ഷക്കണക്കിന് മുസ്ലിം സമുദായത്തിലുള്ള പെൺകുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്നു. ഇപ്പം എല്ലാ ഇപ്പം ഏത് നമ്മുടെ എംപവർമെൻറ്റ് വെൽഫെയർ സ്കീം നോക്കിയാൽ ഇപ്പം നാല് കോടി ഭവനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, നാൽപ്പത് കോടി ടാപ്പ് വാട്ടർ കണക്ഷനുണ്ട്, അമ്പത് കോടിയിലധികം ആയുഷ്മാൻ ഭാരത് കാർഡ്സ് ഉണ്ട്, എൺപത് കോടിയിലധികം ഈ റേഷൻ സ്കീം എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒരു സമുദായത്തിനെയും വേർതിരിച്ചല്ല, ഇതൊക്കെ എല്ലാവർക്കും കൊടുക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പം ന്യൂനപക്ഷ സമുദായത്തിലുള്ളവർക്ക് പ്രൊപ്പോർഷനേറ്റ്ലി ഹയർ ആണെന്ന് മോദിജിയുടെ കാലത്ത് കൊടുക്കുന്നത്. അത് കാരണം ഇന്ന് ജനങ്ങൾ അവർ വികസനവും അവസരങ്ങളും ആഗ്രഹിക്കുന്നു. അവർ അത് നമ്മുടെ പ്രവൃത്തികൾ അവർ നല്ല വ്യക്തമായി കാണുന്നുണ്ട്. ഇത് കാരണം തന്നെയാണ് ഇപ്പോൾ എല്ലാ ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ജനങ്ങളിപ്പം ജാതി മത ഭേദമന്യേ ഇന്ന് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നുണ്ട്. കേരളത്തിലും വിത്ത് ടൈം അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. ഇപ്രാവശ്യം തീർച്ചയായിട്ടും അത് നിങ്ങൾ എല്ലാവരും കാണും.
ലോകത്തിലെ ഏറ്റവും വലിയ ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രം നിലനിൽക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് പത്തനംതിട്ട. അപ്പോൾ വർഷത്തിൽ ഒരിക്കൽ ഓർമ്മിക്കപ്പെടുന്ന, ആ സമയത്ത് മാത്രം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമായ പത്തനംതിട്ട നിലനിൽക്കുമ്പോൾ അതിനെ അ- ലോകോത്തരമായി അറിയപ്പെടുത്താൻ എന്തെങ്കിലും പദ്ധതികൾ മനസ്സിലുണ്ടോ?
തീർച്ചയായിട്ടും. ഇത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു മാനിഫെസ്റ്റോ റിലീസ് ചെയ്തപ്പോൾ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞൊരു കാര്യമാണ്. ഇന്ന് നമ്മൾ അയോധ്യ ആയാലും വാരണാസി ആയാലും സോംനാഥ് ആയാലും ഇന്ന് തിരുപ്പതി ആയാലും എല്ലാം നോക്കുമ്പോൾ അവിടെയെല്ലാം കോടിക്കണക്കിന് തീർത്ഥാടകരാണ് പ്രതിവർഷം പോകുന്നത്. എന്ന് അതിന് ഏറ്റവും വലിയ കാര്യം അവിടുത്തെ ക്ഷേത്രങ്ങളുടെയൊക്കെ ചുറ്റും തന്നെ വലിയൊരു ഇൻഫ്രാസ്ട്രക്ചറൽ കപ്പാസിറ്റി ഉണ്ട്. ഇപ്പം ലോകോത്തര നിലവാരമുള്ള റെയിൽവേ സ്റ്റേഷനുകൾ, മെട്രോ സ്റ്റേഷനുകൾ, അയോധ്യയിൽ സൗത്ത് ഏഷ്യയിലെ ഏറ്റവും വലിയ എയർപോർട്ട് ഉണ്ടാക്കുകയാണ്. അപ്പം അതുപോലെ ഏത് തരക്കാർക്കുമുള്ള നല്ല താമസ സൗകര്യങ്ങൾ, ഇതെല്ലാമുള്ള ഒരു വലിയൊരു റിലീജിയസ് കൾച്ചറൽ ഹബ്ബാണ് ഇതെല്ലാം. അപ്പോൾ ഇത് കാരണം തന്നെ കഴിഞ്ഞ വർഷം ഇപ്പോൾ അയോധ്യയും വാരണാസിയും ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫുട്ഫോൾസ് ഉള്ള നമ്പർ വൺ ആൻഡ് ടു ആണ്. ഇപ്പം ശബരിമലയിൽ നോക്കുകയാണെങ്കിൽ അമ്പത് അറുപത് രാജ്യങ്ങളിൽ നിന്ന് പ്രതിവർഷം തീർത്ഥാടകർ വരുന്നൊരു സ്ഥലമാണ്. അതുപോലെ ഇന്ത്യയിൽ തന്നെ ലക്ഷക്കണക്കിന് തീർത്ഥാടകർ വരുന്നു. കേരളത്തിൽ നിന്ന് ലക്ഷക്കണക്കിന് തീർത്ഥാടകർ വരുന്നു. അപ്പം പക്ഷേ ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്തത് കൊണ്ടാണ് ഇതുപോലത്തെ ഫുട്ഫോൾസ് വരാത്തത്. ഇപ്പം കഴിഞ്ഞ ഇപ്പം ഒരുപാട് പേർ എന്നോട് പറയുന്നുണ്ടായിരുന്നു, അവർ പകുതി വഴിയിൽ വന്ന് മാല ഉപേക്ഷിച്ച് തിരിച്ചു പോയവരുണ്ട്. കാര്യം അവർക്ക് പിന്നെ മുന്നോട്ട് പോകാനുള്ള സാഹചര്യമല്ലായിരുന്നു. അപ്പം ഇതൊക്കെ തീർച്ചയായിട്ടും മാറും. ഇപ്പം ഈ മണ്ഡലം നോക്കുകയാണെങ്കിൽ ഇവിടെ ശബരിമല, എരുമേലി ജമാഅത്ത് പള്ളിയുണ്ട്, പരുമല പള്ളിയുണ്ട്, അതുപോലെ ഇവിടെ ആറന്മുള വള്ളംകളി നടക്കുന്നു, ചെറുകോൽപ്പുഴ കൺവെൻഷനുണ്ട്, മാരമൺ കൺവെൻഷനുണ്ട്. ഇതൊക്കെ വെച്ച് വലിയൊരു റിലീജിയസ് വലിയൊരു റിലീജിയസ് കൾച്ചറൽ ഹബ്ബാക്കി മാറ്റാൻ പൊട്ടൻഷ്യൽ ഉള്ളൊരു സ്ഥലമാണ്. അതിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളും ഇൻഫ്രാസ്ട്രക്ചറൽ കപ്പാസിറ്റിയൊക്കെ ഉണ്ടാക്കണമെന്നേ ഉള്ളൂ. അതൊക്കെ തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ.
അതൊക്കെ തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ സഹായത്തോടെ നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്.
കപടമായ മതേതരത്വം മുന്നോട്ട് വെക്കുന്ന ഇരു മുന്നണികൾക്കിടയിൽ വികസനം കൊണ്ട് വോട്ട് നേടാമെന്ന ലക്ഷ്യത്തിലൂടെയാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. എന്തായാലും ആ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അന്തിമ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ലോ- പത്തനംതിട്ടയുടെ വിധി എന്തായിരിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.